പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മരണവാർത്തയാണ്. ഹജ്ജിനിടെ കാണാതായ മലയാളി മരിച്ചതായി വിവരമറിഞ്ഞിട്ടുണ്ട്. മക്ക ഹജ്ജ് വേളയിൽ കാണാതായ മലയാളി തീർത്ഥാടകൻ മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണവാർത്തയാണ്. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാൻ വേണ്ടിയും കൂടിയാണ് ഞങ്ങൾ ഈ മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനത്തിനെത്തി മിനയിൽ വെച്ച് കാണാതായ മലപ്പുറം വാഴയൂർ സ്വദേശി മരിച്ചതായാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. വാഴയൂർ തിരുത്തിയാട് സ്വദേശി മണ്ണിൽക്കടവ് മുഹമ്മദ് എഴുപത്തിനാല് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി മുഖേനയാണ് മുഹമ്മദ് ഹജ്ജ് തീർത്ഥാടനത്തിന് എത്തിയത്. കാണാതായതിനെ തുടർന്ന് മിനയിലെ ആശുപത്രികളിലും മറ്റ് സ്ഥലങ്ങളിലും സാമൂഹിക പ്രവർത്തകരും ബന്ധുക്കളും വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതിനിടെ ഇന്ത്യൻ എംബസിയാണ് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. മൃതദേഹം മിനക്കടുത്തുള്ള മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഖത്തറിലുള്ള മകൻ മക്കയിലെത്തും. അതിനുശേഷം തുടർ നടപടികൾക്ക് തീരുമാനമാകും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ ആഖിറത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ആഖിറത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം തന്നെ അദ്ദേഹത്തിന് കൊടുക്കട്ടെ. ആ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ അദ്ദേഹത്തെ എത്തിച്ചു കൊടുക്കട്ടെ റബ്ബ്. നമ്മുടെ എല്ലാ മരണവും ജീവിതവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. ഇദ്ദേഹത്തിന് പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.